വളരെ കൃത്യമായി ഇവിടെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ഇങ്ങനെ ബോംബ് നിർമ്മിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതെന്താവശ്യത്തിന് വേണ്ടിയാണെന്നുള്ളതൊക്കെ തുടർന്നുള്ള പരിശോധനയിലാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രാഥമികമായി കാണുമ്പോൾ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. മരണപ്പെട്ടയാൾ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഈ സ്ഫോടനത്തിൽ ബിൽഡിങ്ങൊക്കെ തകർന്ന് വീണതിൻ്റെ ഭാഗമായിട്ട് മരണപ്പെട്ടതാണ് എന്ന് എന്നാണ് കാണാൻ കഴിയുക. അപ്പോൾ കിടന്ന സ്ഥലത്ത് തന്നെയാണ് അയാൾ മരണപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം പോലീസ് ന്യായമായി സംശയിക്കുന്നത് ഇങ്ങനൊരു സ്ഫോടനം നടക്കണമെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നടക്കണം. അപ്പോൾ ഒരാൾ കിടന്നുറങ്ങുന്നു, ആ കിടന്നുറങ്ങുന്ന ആൾ മരണപ്പെട്ടു പോകുന്നു. പക്ഷേ സ്ഫോടനം എന്തുകൊണ്ട് നടന്നു? മറ്റെന്തെങ്കിലും ഒരു ആക്ടിവിറ്റി സ്വാഭാവികമായിട്ടും നടക്കണം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മറ്റാരെങ്കിലും ഈ സ്ഫോടനത്തിന് ഇടയാവുന്ന വിധത്തിൽ ഒന്നെങ്കിലും പടക്കം നിർമ്മിക്കുകയോ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ. അങ്ങനെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. അപ്പോൾ ഇപ്പോൾ അത് എങ്ങനെ ഉണ്ടായതാണ്, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയുന്നത് ഇമ്മച്ചുവറാണെന്നുള്ളതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. പക്ഷേ ഗൗരവമുള്ള വിഷയമാണ്.
ഈ പൊട്ടിത്തെറി,
ഒരു അനൂപ് അനൂപ് മാലിക് എന്ന് പറഞ്ഞ ഒരാൾക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്.
ഓഡിയോ പോയത്.
അയാൾക്കെതിരെ സമാനമായി രണ്ടായിരത്തി പതിനാറിലും ഒരു കേസുണ്ട്. ഇതിന് സമാനമായ സംഭവമാണ്.
അന്നും ഒരുപാട് ആരോപണങ്ങൾ നമ്മൾ പാർട്ടി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
ഇയാളുടെ പശ്ചാ അയാൾക്കെതിരെ ഉണ്ടായിരുന്നു.
അതെ, അത് സംബന്ധിച്ച് കുറേ വിവരങ്ങളുണ്ട്. ആ വിവരങ്ങൾ ഇപ്പം ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ.
രാഷ്ട്രീയത്തിലെ ചോദ്യം, ഇത് സ്ഫോടക വസ്തുക്കൾ പടക്കമാണോ ബോംബായിരുന്നോ എന്ന കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും സ്ഥിരീകരിക്കാൻ പറ്റുന്നുണ്ടോ നമുക്ക്?
അതിപ്പോൾ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. കാരണം ഈ സാധനങ്ങളൊക്കെ മുഴുവൻ പൊട്ടി പൊട്ടിയിട്ടുണ്ടല്ലോ. ഈ ഗുണ്ട് പോലുള്ള സംഭവങ്ങളാണ് കുറേ കാണുന്നത്. അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് ഇപ്പോൾ പറയാൻ വേണ്ടി കഴിയില്ല. ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. ആ മരണപ്പെട്ട ആൾ ആരാണെന്നുള്ളത് പോലീസ് ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട് ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് ഇവിടെ പറയുന്നത് ഉചിതമല്ല എന്നുള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല. നിങ്ങൾക്കത് അന്വേഷിച്ചാൽ മനസ്സിലാവും.
അതായത് അതിന്റെ സൂചന നൽകുന്ന ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നാണോ?
ഏയ്, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടെന്ന്
ഇല്ലല്ല, അങ്ങനെയല്ല. കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട് എന്നല്ല, ഇപ്പോൾ പറയുന്നത് ഉചിതമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് പോലീസാണ് വ്യക്തമാക്കേണ്ടത്. അതിൻ്റെ അകത്ത് മരണം നടന്നിട്ടുണ്ട്. ആ മര മരണപ്പെട്ട ആളാരാണെന്നുള്ളത് പോലീസിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഈ അനൂപ് മൈക്കിളിന് എന്തെങ്കിലും രാഷ്ട്രീയ പശ്ചാത്തലമുള്ളതായി അറി
ഞാനതിപ്പം പറയുന്നില്ല, അതിൽ ഒരു ശരിയല്ലല്ലോ. ഇപ്പോൾ ഇത് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി നടന്നതാണോ അല്ലയോ നമുക്ക് വ്യക്തമല്ല. അതുകൊണ്ട് അയാൾ ഏത് രാഷ്ട്രീയക്കാരനാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേരെ എന്തെങ്കിലും ഒരു ആക്ഷേപം ഉന്നയിക്കുന്നത് ശരിയല്ലല്ലോ. അയാൾ ഏതെങ്കിലും രാഷ്ട്രീയ വിശ്വാസമുള്ള ആളായിരിക്കും, പക്ഷേ അതുകൊണ്ട് ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
നമ്മുടെ പാർട്ടിക്കാരനല്ല, നമ്മുടെ പാർട്ടിക്കാരനല്ല.
അത് നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും ആരാണെന്നുള്ളത്. അല്ല.
ഓക്കെ.